ഒന്ന് മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ടായാലും കസ്തൂരിരംഗൻ റിപ്പോർട്ടായാലും രണ്ടിലും സ്പെസിഫിക് ആയിട്ട് എൻവയൺമെന്റൽ ഇമ്പാക്റ്റിന്റെ കാര്യം പറയുന്നത്. പക്ഷേ ഈ പ്രക്ഷോഭം നടന്നത് മുഴുവനും എങ്ങനെ ഈ അവിടെയുള്ള ഫാമേഴ്സിനെ ഇമ്പാക്ട് ചെയ്യുന്നു എന്നുള്ളത് രണ്ട് രണ്ടാണ്. ഒന്ന് പരിസ്ഥിതി, മറ്റത് മനുഷ്യരുടെ ജീവിതം. ഇപ്പോൾ മൂന്നാറിലുള്ള ആനയുടെ ആ ഒരു ഇഷ്യൂ നമ്മൾ കണ്ടു.
ഉം.
അരിക്കൊമ്പന്റെയും ചക്കക്കൊമ്പന്റെയും ഒക്കെ കാര്യം കേട്ടു.
അതെ അതെ.
അവിടെയും നമ്മൾ മനസ്സിലാക്കാത്തത് അത് ആനപ്പാതയാണ്.
ഉം.
അപ്പൊ എലിഫന്റ് ട്രെയിലിൽ ഒരാൾ വീട് കൊണ്ടുവച്ചാലും റേഷൻ കട കൊണ്ടുവച്ചാലും അത് പൊളിക്കും.
ഉം.
കാരണം മൃഗങ്ങൾക്ക് ആ ഒരു വഴി മാത്രമേ അറിയൂ. സെയിം തിങ് പരിസ്ഥിതി സംരക്ഷണത്തിന് വേണ്ടിയിട്ട് മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ടിലും ഫാമേഴ്സിന് എതിരെയായിട്ടാണ് എന്ന് പറഞ്ഞാണ് പൊളിറ്റിക്കൽ ഇത് വന്നത്. ശരിക്കും വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള പല മേഖലകളും നമുക്ക് കേരളത്തിൽ കാണാൻ സാധിക്കും. നമുക്ക് ഇന്ത്യയിൽ എവിടെയും കാണാൻ പറ്റാത്ത സ്പെസിഫിക് ആയിട്ട് ഇപ്പോൾ മുഴുപ്പിലങ്ങാട് ബീച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു സോളിഡ് സീ ബെഡാണ്. അപ്പോൾ അങ്ങനെയുള്ള കേരളത്തിൽ ഉണ്ടാവുന്ന വളരെ സ്പെസിഫിക്കും ഡെലിക്കറ്റ് ആയിട്ടുള്ള കണ്ടൽക്കാടായാലും ഇങ്ങനത്തെ ബീച്ചസ് ആയാലും അല്ലെങ്കിൽ ഈ മലപ്രദേശമായാലും ഇവിടെയെല്ലാം വളരെ എന്താ പറയുക, റാമ്പന്റ് ആയിട്ടുള്ള ട്രീ ഫെല്ലിങ്ങോ അല്ലെങ്കിൽ മരം മുറിക്കലും അങ്ങനത്തെ കാര്യങ്ങളും റോഡിന് വേണ്ടിയിട്ട് നമ്മൾ മുറിക്കുമ്പോൾ ആ ഒരു വാട്ടർ ടേബിളാണ് കട്ട് ചെയ്യുന്നത്. അങ്ങനെ ഇമ്പാക്റ്റ് ഉണ്ട്, അത് ഇല്ലാന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഈ ക്വാറീസ് ഒക്കെ വരുന്ന സമയത്ത്
ക്വാറീസ് എല്ലാം ഇഷ്യൂ തന്നെയാണ്. ക്വാറീസ് ഇപ്പോൾ മഹാരാഷ്ട്രയിലും ക്വാറീസിന്റെ ഇഷ്യൂ വന്നിട്ടുണ്ട്, കേരളത്തിലും വന്നിട്ടുണ്ട്. എവിടെ നമ്മൾ പരിസ്ഥിതിയെ നമ്മൾ എങ്ങനെ ഇമ്പാക്ട് ചെയ്യുന്നു എന്നുള്ളത് തിരിച്ച് നമുക്ക് പ്രകൃതി തന്നെ കാണിച്ചു തരുന്നത്. അത് പലപ്പോഴും നമ്മുടെ ഓരോ ആക്ടിവിറ്റീസിലൂടെ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യമാണ്. പിന്നെ നമ്മൾ ഈ സമയത്ത് പറയുന്നതല്ലാതെ ഇപ്പോൾ ഈ പരിസ്ഥിതി സംരക്ഷണം അല്ലാത്തൊരു കാര്യം കൂടെ ഞാൻ പറയാം. തട്ടേക്കാട് സംഭവം നടന്ന സമയത്ത് എല്ലാവരും ബോട്ട് ലൈസൻസിങ് കൊണ്ടുവരുമെന്ന് പറഞ്ഞു.
അതെ.
എന്തുകൊണ്ട് ഇതുവരെ വന്നില്ല?
ഉം.
സോ അങ്ങനെ പലപ്പോഴും ആ സമയത്ത് മാത്രം പ്രക്ഷോഭവും ഈ വോയിസ് റേസ് ചെയ്യുന്നതിനും പകരം എല്ലാ സമയത്തും നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നല്ലതല്ലേ.
അതെ.
അത് ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം.
അല്ല, ഈ
നമുക്ക് ഈ ഒരു സമയത്ത് വോളിയം കൂടും.
രണ്ട് വിഷയമാണ് ചർച്ചയ്ക്ക് വരാറ്.
അതെ,
ഒന്ന് mullapperiyar, മറ്റത് മാധവി ഗാഡ്ഗിൽ റിപ്പോർട്ട്.
അല്ല, കസ്തൂരിരംഗനും വരുന്നുണ്ട്, വരുന്നുണ്ട്,
കസ്തൂരിരംഗനും വരുന്നത്. അതിന് അദ്ദേഹത്തിന് പിന്നാലെ അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിന് നോക്കിയിട്ട് അതിന് കുറച്ച് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാണ് കസ്തൂരിരംഗന്റെ റിപ്പോർട്ട് വരുന്നത്.
മാറ്റങ്ങൾ വരും. ട്രൂ ട്രൂ.
അത് കഴിഞ്ഞിട്ട് വേറെ റിപ്പോർട്ട്, വേറെ കമ്മീഷൻ വരുന്നുണ്ട്. അങ്ങനെ ഏകദേശം ഒരു 4 വരിയോളം കമ്മീഷൻ വരുന്നുണ്ട്. പക്ഷെ ഇതൊന്നും പ്രാവർത്തികമാക്കുന്നില്ല. അല്ല, അങ്ങനെയുള്ള വിമർശനമാണ് ഇപ്പോൾ വരുന്നത്.
ഇല്ല, ഇത് പ്രാവർത്തികമാക്കുമ്പോൾ പ്രകൃതിനെ സംരക്ഷിക്കുകയാണെങ്കിൽ മനുഷ്യനെ എഫക്ട് ചെയ്യപ്പെടും എന്നുള്ളത് പോലെയുള്ള ഇഷ്യൂ അത് എഫക്ട്
അതെ. ക്വാറീസ് ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് കല്ലുകൾ ലഭിക്കില്ല, വീടുകൾ കെട്ടാൻ പറ്റില്ല, കെട്ടിടങ്ങൾ നിർമ്മിക്കാൻ സാധിക്കില്ല.
ഇല്ല, അങ്ങനെയും പറയാൻ പറ്റില്ല. ഇപ്പൊ ഗ്രീസ് പോലത്തെ ഒരു സ്ഥലത്ത് എടുക്കുകയാണെങ്കിൽ, ഇപ്പൊ ഞാൻ എൻ്റെ ബേസിക് ഡിഗ്രി സിവിൽ എഞ്ചിനീയറിംഗ് ആണ്. ഗ്രീസിൽ പാറകൾ പൊട്ടിക്കാനില്ല. അപ്പൊ അവർ മിനറൽ അക്രീഷൻ ആൻഡ് മോഡിഫിക്കേഷൻ പറഞ്ഞൊരു ടെക്നീക്കിൽ കടലിൽ നിന്ന് കാൽഷ്യം കാർബണേറ്റ് എടുക്കുന്നുണ്ട്.
ഉം.
അപ്പൊ അങ്ങനെയൊക്കെ നമുക്ക് ഓൾട്ടർനേറ്റീവ്സ് കൊണ്ടുവരാൻ പറ്റും. നമ്മൾ ചെയ്യില്ല എന്നേ ഉള്ളൂ. കാരണം അതിനൊക്കെ നമ്മൾ കുറച്ച് ശ്രമപ്പെടണം. അപ്പൊ നമുക്ക് കഷ്ടപ്പെടാൻ നമ്മൾ തയ്യാറല്ല.
അതെ.
നമ്മൾ എന്ന് നമ്മൾ വർക്ക് ചെയ്യാൻ റെഡിയാവുന്നു അന്ന് എല്ലാത്തിനും സൊല്യൂഷൻ ഉണ്ട്.
ഉം.
പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് തന്നെ ജീവിക്കുന്ന എത്രയോ നാടുകളുണ്ട്. ഇപ്പോൾ സീറോ അല്ലെങ്കിൽ നെഗറ്റീവ് കാർബൺ ഫുട് പ്രിന്റ് ഉള്ള രാജ്യങ്ങളുണ്ട്. ഭൂട്ടാൻ പോലത്തെ സ്ഥലങ്ങളൊക്കെ നെഗറ്റീവ് കാർബൺ ഫുട് പ്രിന്റ് ആണ്.
അതെ. ഉം.
നമുക്ക് എന്തുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല?
ഉം.
കാരണം നമുക്ക് നമ്മുടെ കംഫർട്ട്സ് മാത്രമേ നോക്കുന്നുള്ളൂ, പ്രകൃതിയെ നമ്മൾ നോക്കുന്നില്ല. അപ്പൊ അത് നോക്കി തുടങ്ങിക്കഴിഞ്ഞാൽ നല്ലതുണ്ടാവും.
ശരിക്കും ഈ മാധവ് ഗാഡ്ഗിലിന്റെ റിപ്പോർട്ട് സയന്റിഫിക് ആയിരുന്നു.
ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള, ഇത്രയും സ്റ്റഡി ചെയ്തിട്ടുള്ള ഒരാളുടെ റിപ്പോർട്ട് സയന്റിഫിക് ആണോ എന്ന് ചോദിക്കുന്നത് ഈ വർഷങ്ങളായിട്ട് സദ്യ ഉണ്ടാക്കുന്ന ആളിനകത്ത് പായസത്തിന് ഉപ്പിടണമെന്ന് ചോദിക്കുന്ന പോലെയാണ്.
അല്ല, ജൈവ കൃഷിയൊക്കെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിൽ ജൈവ കൃഷിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അതുകൊണ്ടാണ് ചോദിച്ചത്.
ഒരിക്കലും ചോദിക്കരുത്. അല്ല, അതിൽ എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടാണ് പറയുന്നത്. അല്ലെങ്കിൽ മാധവ് ഗാഡ്ഗിലിന് ആ കമ്മീഷൻ കിട്ടേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ കസ്തൂരി രംഗൻ ആ റിപ്പോർട്ട് ചെയ്യേണ്ട കാര്യമില്ല. അവർക്ക് ആ എക്സ്പെർട്ടീസ് ഉള്ളത് കൊണ്ടാണ് അവരെ സെലക്ട് ചെയ്തത്. പിന്നെ അത് സ്വയം അവർക്ക് പ്രശ്നമാവുമെന്ന് കണ്ടപ്പോൾ പൊളിറ്റിക്കലി പല ആൾക്കാരും പലതും പറഞ്ഞിട്ടുണ്ടാവാം. ആ ഒരു കമന്റിലേക്കേ ഞാൻ പോകുന്നില്ല. പക്ഷേ ഇവർക്ക് എക്സ്പീരിയൻസ് ഉണ്ടോ എന്ന് ഒരിക്കലും ചോദിക്കാൻ പാടില്ല. കാരണം ഇവരെല്ലാം എസ്റ്റാബ്ലിഷ് സയന്റിസ്റ്റ് ആണ്. അവർക്ക് അതിന്റെ എക്സ്പെർട്ടീസ് ഉണ്ട്, അവർക്ക് അതിന്റെ നോളജ് ഉണ്ട്. അപ്പോൾ ആ നോളജിനെ നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്യുന്നത് it's little too silly. Maybe political activist ആണെങ്കിൽ നമുക്ക് അങ്ങനെ പറയാം. പക്ഷേ ഇതിൽ അവരുടെ നോളജിനെ നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റില്ല.
My last question, ഈ വയനാട് ദുരന്തം ശരിക്കും മനുഷ്യനിർമ്മിതമാണോ?
യെസ്. ഏതാണ് മനുഷ്യനിർമ്മിതം അല്ലാത്തത്? കാരണം മനുഷ്യനുണ്ടായ സമയം എന്ന് പറഞ്ഞാൽ വളരെ അടുത്തൊരു കാലഘട്ടമാണ്. ഇതിന് മുന്നേ ഉള്ള പ്രകൃതി അപ്പോഴിങ്ങനെ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. ഇപ്പം നമ്മൾ ചെയ്യുന്നതും പലതും ഇമ്പാക്റ്റ് വരുന്നുണ്ട്. ഇപ്പൊ കടലിൽ അവിടെ നിന്ന് മണലെടുത്തു കഴിഞ്ഞാൽ, പുഴയുടെ അവിടെ നിന്ന് മണലെടുത്തു കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവും. ഇപ്പോൾ ഒരു റിവർ ബെഡിൽ നിന്ന് നമ്മൾ മണ്ണ് മുഴുവൻ മാറ്റിക്കഴിഞ്ഞാൽ റിവറിന്റെ കോഴ്സ് മാറും. റിവറിന്റെ കോഴ്സ് മാറിയാൽ വീടുകളൊക്കെ പോകും. അപ്പൊ മനുഷ്യനിർമ്മിതമാണോ എന്ന് ചോദിച്ചാൽ നിർമ്മിതമല്ല, മനുഷ്യന്റെ പല ആക്ടിവിറ്റീസിന്റെ റിസൾട്ടാണ് നമ്മൾ കാണുന്നത്.
മനുഷ്യൻ ശരിക്കും പ്രകൃതി വിരുദ്ധനല്ലേ?
തീർച്ചയായിട്ടും
തുടക്ക സമയം ആദ്യത്തെ കൃഷി തൊട്ട് ആരംഭിക്കുന്നു.
ഈ വികൃതി എന്ന് പറഞ്ഞ വാക്ക് തന്നെ ചിലപ്പോൾ മനുഷ്യന് വേണ്ടി കണ്ടുപിടിച്ചായിരിക്കും. കാരണം പ്രകൃതിയിൽ അതില്ല.
അതെ അതെ.
പ്രകൃതി ഒരിക്കലും നെഗറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റ് വരുന്നത് എന്തെങ്കിലും ഒരു every action has an equal and opposite reaction എന്ന് പറയുന്നത് പോലെ നമ്മുടെ ആക്ഷന്റെ ഒരു ആഫ്റ്റർ മാത്തായിട്ട് മാത്രമേ കാണാൻ പറ്റുള്ളൂ. അത് തിരിച്ചു കിട്ടുന്നത് അത് അവരുടെ ഇഷ്യൂ ആയിട്ട് മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അത് മനുഷ്യർ ചെയ്തതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനുഷ്യ സ്നേഹം വെച്ചിട്ട് പറയാമില്ല എന്ന്. പക്ഷെ ശരിക്കും പ്രകൃതി സ്നേഹം ഉണ്ടെങ്കിൽ മനുഷ്യൻ തന്നെയാണ് ചെയ്തത്.
Thank you sir.
ശരിക്കും ഈ ദുരന്തങ്ങൾ സംഭവിച്ചു കഴിഞ്ഞിട്ടാണല്ലോ ഈ അടുത്ത ദുരന്തത്തിനെ കുറിച്ച് ആൾക്കാർ എപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നതെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, ഈ ദുരന്തം നടക്കും എന്ന് പറഞ്ഞ് വോൺ ചെയ്യുമ്പോൾ അതിനെ മറയ്ക്കാനായിട്ട് പല രീതിയിൽ കൊണ്ടുവരും. അല്ലെങ്കിൽ അതിൽ നിന്ന് പൊളിറ്റിസൈസ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ആൾക്കാർ അതിലേക്കും തിരിയും. അതുകൊണ്ട് ദുരന്തത്തിന് മുന്നേ സംസാരിക്കുന്നത് പൊളിറ്റിക്കൽ മോട്ടീവ് ആയിരിക്കാം, ദുരന്തം കഴിഞ്ഞ് സംസാരിക്കുന്നത് ഹ്യൂമാനിറ്റേറിയൻ കൺസിഡറേഷൻ ആയിരിക്കാം. പക്ഷേ അത് കഴിഞ്ഞ് അതിൻ്റെ ആഫ്റ്റർ ഒരു പെർട്ടിക്കുലർ ടൈം കഴിഞ്ഞ് നമ്മൾ എടുക്കേണ്ട സ്റ്റെപ്സ് എടുക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ തട്ടേക്കാട് സംഭവം പറഞ്ഞത്. തട്ടേക്കാടിൽ എത്രയോ കുട്ടികൾ മരിച്ചിട്ട് ആ ബോട്ട് ലൈസൻസിങ് കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ പിന്നെ കൊണ്ടുവന്നിട്ടില്ല ആരും. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ ചൂട് കഴിഞ്ഞു, നമുക്ക് അടുത്തൊരു ദുരന്തം കിട്ടി, അപ്പം നമ്മൾ അതിലേക്ക് പോയി, പിന്നെ അടുത്ത ദുരന്തം കിട്ടി. ഞാൻ മീഡിയയിൽ കുറേ കാലം വർക്ക് ചെയ്താ, ഒരു ദുരന്തം അതിൻ്റെ ആയുസുണ്ട്, അത് കഴിഞ്ഞാൽ അടുത്ത ദുരന്തം വരണം, അല്ലെങ്കിൽ നമുക്ക് പറയാനൊന്നുമില്ല.
അവിടെ ചർച്ച അവസാനിക്കുകയാണ്.
അവിടെ ചർച്ച അവസാനിച്ചു, പിന്നെ അടുത്ത ചർച്ച വന്നു, പുതിയ ദുരന്തത്തിലേക്ക് നമ്മൾ പോകും.
അടുത്ത ദുരന്തത്തിലേക്ക്.
അത് ഞാൻ ആഴ്ചകളോളം അർജുന്റെ വിഷയമായിരുന്നു. പെട്ടെന്ന് വയനാട് വന്ന സമയത്ത് പിന്നെ അർജുന്റെ വിഷയം നമ്മൾ കണ്ടില്ല.
മറക്കും.
ഇപ്പൊ ഈ അടുത്ത് വീണ്ടും ചർച്ചാ വിഷയമായിട്ടുണ്ട്, അത്രേ ഉള്ളൂ. അതൊരു
അല്ല, അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അത് മനുഷ്യൻ ഇപ്പോൾ ഏറ്റവും റെസീലിയൻ്റ് ആയിട്ടുള്ള സ്ഥലം ഞാൻ കണ്ടിട്ടുള്ളത് ബോംബെയാണ്.
അവിടെ ബോംബ് പൊട്ടിക്കഴിഞ്ഞാൽ രണ്ടാമത്തെ ദിവസം അവർ തിരിച്ച് അവർ ജോലിക്ക് പോകും. വിഷമമില്ലാത്തതുകൊണ്ടല്ല, അവർ റെസിലിയൻ്റ് ആണ്, ദേ ബൗൺസ് ബാക്ക്. അപ്പോൾ ആ ബൗൺസിങ് ബാക്ക് അത് വേറൊരു രീതിയിലാണ്. നമുക്ക് ബൗൺസിങ് ബാക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ചർച്ചയിലൂടെ ബൗൺസ് ബാക്ക് ചെയ്യും. ചർച്ച തീരുമ്പം പുതിയ ചർച്ച വരും, നമ്മൾ അതിലേക്ക് തിരിയും. ഇടയ്ക്ക് എന്തെങ്കിലും ഒരു ഗോൾഡിൻ്റെ ഇഷ്യൂ വരികയാണെങ്കിൽ അതിൻ്റെ പുറകെ പോകും. പിന്നെ മരം വരുമ്പോൾ ഗോൾഡ് മറക്കും. പിന്നെ നമ്മൾ മരം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അടുത്ത ദുരന്തം വരും, നമ്മൾ അതിലേക്ക് പോകും. ദുരന്തത്തിൽ നിന്നും ദുരന്തത്തിലേക്ക് നമ്മളിങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ ആക്ടിവിറ്റി നമ്മൾ എടുത്തില്ലെങ്കിൽ it won't happen. നമ്മൾ ചെയ്യേണ്ടതാണ്.
ഈ mullapperiyar ബ്രസ്റ്റ് എന്ന് പറയുന്നത് വെറും പിന്നെ ഭീതി വ്യാപാരമാണോ?
അങ്ങനെയും പറയാൻ പറ്റില്ല. ഒരു ഡാമിന് ഒരു പെർട്ടിക്കുലർ ടൈമുണ്ട്, ടൈം ഫ്രെയിമുണ്ട്. ആ ടൈം ഫ്രെയിമിൽ ഫുഡ് ഫെയിലിയർ ചാൻസ് ഉള്ളത് ഡീകമ്മീഷൻ ചെയ്യേണ്ടതാണ്. ഡീകമ്മീഷൻ ചെയ്യുമ്പോൾ നമുക്ക് ഹൈറ്റ് കൂട്ടാൻ പറ്റില്ല. അങ്ങനെയൊക്കെ പല കാര്യങ്ങളും സയൻറ്റിഫിക്കലി ഉണ്ട്. ഇപ്പോൾ ആസ് എ സിവിൽ എഞ്ചിനീയർ ഒരു പാലം ഡിസൈൻ ചെയ്യുമ്പോൾ സേഫ്റ്റി ഫാക്ടറൊക്കെ പറയുന്നത് 15 ടൈംസ് ഒക്കെയാണ് സേഫ്റ്റി ഫാക്ടർ വരുന്നത്. അതിൻ്റെ ടോർ സ്റ്റീൽ യൂസ് ചെയ്യുന്നത് എല്ലാത്തിനും വ്യത്യാസമൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ടെക്നിക്കലി പറയുന്ന ഒരു കാര്യം തെറ്റാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ ലീക്കേജ് ഉണ്ടോ, ലീക്കേജ് ഉണ്ടെങ്കിൽ അതിന് റെക്ടിഫൈ എന്താണ്, ഗ്രൗട്ട് ഫിൽ ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സേഫ്റ്റി മെഷർ ചെയ്യുന്നുണ്ടോ, ഒരു ദൂരം മാറ്റിയിട്ട് വേറെ ഡാം നമുക്ക് സൃഷ്ടിക്കാൻ പറ്റും, അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യുന്ന ഓപ്ഷൻസ് ഉണ്ട്. ബട്ട് ചെയ്യോ ചെയ്യില്ല എന്നുള്ളത് വേറെ കാര്യം.
തകർന്നാൽ എന്താ സംഭവിക്കുക?
തകർന്നാൽ 2-3 ഡിസ്ട്രിക്ട്സ് ഉണ്ടാവില്ല.
ഉം.
കാരണം നമ്മളിപ്പോൾ ആലോചിക്കുന്ന ഒരു ഡാമിൻ്റെ ഹൈറ്റ് നമ്മൾ കാണുന്നുണ്ട്. ഒരു 100-200 കാറ് അടുക്കി വെച്ചാൽ ഒരു ഡാമിൻ്റെ ഒരു പോർഷനേ ആവുള്ളൂ. ആ സൈസിലുള്ള ഒരു കോൺക്രീറ്റ് മതിൽ അത് ഫുൾ ഫോഴ്സിൽ ബാക്കിൽ വെള്ളം കൊണ്ട് തള്ളിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ എന്താ ബാക്കി ഉണ്ടാവുക? പൊടി പോലും ഉണ്ടാവില്ല. ഈ ഫുഡ് ഫെയിലിയർ അങ്ങനെയാണ്. ചൈനയിൽ നടത്തുന്ന ഫുഡ് ഫെയിലിയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഫുൾ ഏരിയ ആൾക്കാരില്ലാണ്ടാവുക വെച്ചാൽ ഒന്നും ഉണ്ടാവില്ല.
അല്ല, ഈ പറയുന്ന പോലെ അപ്പൊ 5 ജില്ലകളൊന്നും വെള്ളത്തിലാവില്ല.
5, 3, 2 എന്നൊക്കെ നമ്മൾ കണക്ക് പറയാം.
അതെ,
പ്രകൃതി വരുന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. We don't know.
പറയാൻ പറ്റില്ല.
ഇപ്പോൾ ലാൻഡ് സ്ലൈഡിൽ എത്ര ഏരിയ പോകുന്ന ആർക്കും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ലാൻഡ് സ്ലൈഡ് എന്ന് മാത്രമേ പറയാൻ പറ്റൂ. മഴ പെയ്യുമെന്ന് പറയാൻ പറ്റും. എത്ര മില്ലിമീറ്റർ പെയ്യാൻ പറ്റും അല്ലെങ്കിൽ എത്ര സെന്റിമീറ്റർ മഴ പെയ്യുമെന്ന് നമുക്കറിയില്ല. സോ അത് you will have to go through it to understand it.
Okay, thank you sir.
You welcome.
Okay.
Bye.